കൊൽക്കത്തയുടെ ചരിത്രകാരന് വിട. 1950-ന്റെ തുടക്കം മുതൽ 6 പതിറ്റാണ്ടോളം കൊൽക്കത്തയുടെ ജീവസ്പന്ദനങ്ങൾ ഏറ്റുവാങ്ങിയ പി. തങ്കപ്പൻ നായർ എന്ന PT Nair ഇനി ഓർമ്മ.
കൊൽക്കത്ത നഗരത്തെക്കുറിച്ച് ഏറ്റവും ആഴത്തിൽ ഗവേഷണം നടത്തി കൃതികൾ രചിച്ച ആളാണ് ചേന്നമംഗലം മടത്തിപ്പറമ്പിൽ പി. തങ്കപ്പൻ നായർ. 60-ലധികം വർഷത്തെ കൊൽക്കത്ത ജീവിതം അദ്ദേഹത്തെ ഒരു ചരിത്ര ഗവേഷകനാക്കി. കൊൽക്കത്തയുടെ ഭൂതകാലത്തെ അടയാളപ്പെടുത്തുന്ന 63 പുസ്തകങ്ങൾ രചിച്ചിട്ടുണ്ട്. PT Nair എന്ന പേരിലായിരുന്നു രചനകൾ. 2019 ജൂലൈയിൽ ഇറങ്ങിയ ഗാന്ധിജി കൽക്കട്ടയാണ് അവസാനത്തെ പുസ്തകം. ബ്രിട്ടീഷ് ഇന്ത്യയുടെ തലസ്ഥാനമായിരുന്ന കൽക്കട്ടയുടെ പ്രൗഢമായ ചരിത്രത്തെക്കുറിച്ചുള്ള ഇദ്ദേഹത്തിന്റെ അന്വേഷണങ്ങൾ സമാനതകളില്ലാത്തതാണ്. പുസ്തകത്തെ എന്നും മനസ്സോട് ചേർത്ത് വെച്ച പി. തങ്കപ്പൻ നായർ പ്രധാനപ്പെട്ട വിവരങ്ങൾ വളരെ അടുക്കും ചിട്ടയോടും കൂടി സൂക്ഷിച്ചിരുന്നതായി അദ്ദേഹത്തിന്റെ ഭാര്യ സീതാദേവി ഓർമ്മിക്കുന്നു.
പേപ്പർ വായിച്ച ആ പ്രധാന ഡേറ്റ് വൈസായിട്ട് അങ്ങനെ തന്നെ വെട്ടിയെടുത്ത് സൂക്ഷിച്ച് ഫയൽ ചെയ്ത് വയ്ക്കുന്നൊരു പ്രകൃതമായിരുന്നു. പിന്നെ കൽക്കത്തയോടുള്ളതായ അതിയായ സ്നേഹം, അതായിരുന്നു ഞാൻ കണ്ടിരുന്നത്.
ചെയ്യുന്ന പ്രവർത്തനങ്ങളിലെല്ലാം അർപ്പണബോധത്തോടെ സമീപിച്ച അദ്ദേഹം കൊൽക്കത്തയെ അതിയായി സ്നേഹിച്ചിരുന്നതായും സീതാദേവി അനുസ്മരിച്ചു. ചരിത്ര പ്രാധാന്യമുള്ള പുസ്തകങ്ങൾ കണ്ടെത്തി സൂക്ഷിച്ചിരുന്ന അദ്ദേഹത്തിന്റെ പക്കൽ അപൂർവ പുസ്തകങ്ങളുടെ ഒരു വലിയ ശേഖരം തന്നെ ഉണ്ടായിരുന്നു. കൊൽക്കത്തയിലെ ഭവാനിപ്പൂരിലുള്ള തങ്കപ്പൻ നായരുടെ വീട് തേടി അന്നത്തെ തൃണമൂൽ കോൺഗ്രസ് നേതാവ് മമതാ ബാനർജിയും എത്തിയിരുന്നു. CPM ഭരിക്കുന്ന കൊൽക്കത്തയിലെ ലൈബ്രറിക്ക് പുസ്തകങ്ങൾ സംഭാവന ചെയ്യുന്നതിനെതിരെ പ്രതിഷേധവുമായാണ് മമതാ ബാനർജി എത്തിയത്. 1998-ൽ തങ്കപ്പൻ നായർ നാട്ടിലേക്ക് തിരിച്ചുവരാൻ തീരുമാനിച്ച അവസരത്തിലായിരുന്നു ഇത്.
1998-ല് അദ്ദേഹം ആ സമയത്ത് തിരിച്ചു വരാൻ ആഗ്രഹിച്ചിരുന്നു. അപ്പോൾ കയ്യിലുള്ള എല്ലാ പുസ്തകങ്ങളും അദ്ദേഹം ടൗൺ ഹാൾ ലൈബ്രറിയിലേക്ക് കൊടുക്കാൻ. അപ്പോൾ ടൗൺ ഹാൾ ലൈബ്രറി അന്ന് ആ കാലഘട്ടത്തിൽ അദ്ദേഹം പറഞ്ഞ ഒരു ഓർമ്മയിൽ അത് CPM-ന്റെ നിയന്ത്രണത്തിലുള്ള ലൈബ്രറിയാണ്. ആ സമയത്താണ് അത് അവർക്ക് കൊടുക്കരുതെന്ന് പറഞ്ഞിട്ടാണ് മമതാ ബാനർജി ഒരു ദിവസം അവിടെ വന്ന് സത്യാഗ്രഹം ഇരുന്നത്.
2018-ലാണ് 86-കാരനായ അദ്ദേഹം തന്റെ ചരിത്ര ദൌത്യം അവസാനിപ്പിച്ച് കേരളത്തിലേക്ക് മടങ്ങിയത്. വാർദ്ധക്യ സഹജമായ അസുഖം മൂലം ചൊവ്വാഴ്ച രാവിലെ വീട്ടിലായിരുന്നു അന്ത്യം. News desk, Doordarshan.